പശ്ചിമ ബംഗാളിൽ പ്രവേശിച്ച ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്ക് പിന്നാലെ തൃണമൂൽ കോൺഗ്രസിനെ കടന്നാക്രമിച്ചതിൽ അതൃപ്തി അറിയിച്ച് മമതാ ബാനർജി. അനുനയ ശ്രമങ്ങളുടെ ഭാഗമായി കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ മമതയുമായി സംസാരിച്ച വേളയിലാണ് അതൃപ്തി അറിയിച്ചത്. ബംഗാൾ PCC അധ്യക്ഷൻ അധിർ രഞ്ജൻ ചൌധരിയുടെ തുടർച്ചയായുള്ള വിമർശനങ്ങളുടെ പശ്ചാത്തലത്തിൽ താൻ റാലിയിൽ പങ്കെടുത്താൽ പാർട്ടിക്കകത്ത് പ്രതിസന്ധികൾ സൃഷ്ടിക്കുമെന്ന് മമത അറിയിച്ചു. രാഹുൽ ഗാന്ധിയുടെ യാത്രയെ പരിഹസിച്ചുകൊണ്ടുള്ള ആം ആദ്മിയുടെ പ്രതികരണത്തിൽ കോൺഗ്രസിലും അതൃപ്തിയുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ ഇത്തരം പരാമർശങ്ങൾ ജനങ്ങൾക്കിടയിൽ തെറ്റായ സന്ദേശം നൽകുമെന്നും നേതാക്കൾ പറയുന്നു. അതേസമയം 2 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം ഭാരത് ജോഡോ ന്യായ് യാത്ര നാളെ പുനരാരംഭിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബംഗാളിലെ 42 സീറ്റുകളിലും മമത ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന പ്രഖ്യാപനത്തിനു പിന്നാലെയാണ് ഖാർഗെ അനുരഞ്ജന സംഭാഷണങ്ങൾ നടത്തുന്നത്. രാഹുൽ ഗാന്ധിയുടെ യാത്രയെക്കുറിച്ച് മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ അറിയിച്ചില്ലെന്ന് മമതാ ബാനർജി നേരത്തെ പറഞ്ഞിരുന്നു. ന്യായയാത്രയുമായി സഹകരിച്ചാൽ CPM-ഉം വിട്ടുനിൽക്കും. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.